തിരുവനന്തപുരത്ത് നിന്ന് റോഡ് മാർഗം ഏറ്റവും ദൂരത്തുള്ള നഗരം ഇനി പറയുന്നവയിൽ ഏതാണ്? Option A Delhi, option B Kolkata, option C Mumbai, option D Ahmedabad, option E Ranchi. Road മാർഗം ഏറ്റവും ദൂരത്തുള്ള നഗരം എന്നാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് റോഡ് മാർഗം നടന്നു പോയാൽ, റോഡേ അങ്ങ് നടന്നാൽ, ചോദിച്ച് ചോദിച്ചങ്ങ് പോയാൽ എവിടെ ചെല്ലും? ഇന്ത്യയുടെ മാപ്പ് വേണമെങ്കിൽ ഒന്ന് ആലോചിച്ചോളൂ. തിരുവനന്തപുരം തെക്കേ അറ്റത്ത് തലസ്ഥാന നഗരം, അവിടുന്ന് നേരെ നടക്കുന്നു.
ഡൗട്ട് ഉണ്ട് സർ, പിടിവള്ളി എടുക്കാം.
പിടിവള്ളി എടുക്കാം, കുടുംബത്തിൻ്റെ പിടിവള്ളി എടുക്കാം അല്ലേ?
അതെ സർ.
നിങ്ങൾ ആലോചിച്ചിട്ട് പറയും. ഡൽഹി, കൊൽക്കത്ത, മുംബൈ, അഹമ്മദാബാദ്, റാഞ്ചി. റോഡേ അങ്ങ് നടന്നാൽ
എനിക്ക് ഡൗട്ട് ഉണ്ട്, കൊൽക്കത്തയാന്ന് തോന്നുന്നു, ഉറപ്പില്ല.
ഉറപ്പില്ല. വേണമെങ്കിൽ എടുക്കുക, കാരണം അല്ലെങ്കിൽ കാരണം 2 ലക്ഷം രൂപയുടെ ചോദ്യമാണ്.
സർ മുംബൈ ആണെന്ന്. അവർ കൊൽക്കത്ത എന്നാണല്ലേ പറഞ്ഞത്?
അതെ അതെ, അവർ കൊൽക്കത്ത എന്ന് പറഞ്ഞു. ശകലയ്ക്ക് കൊൽക്കത്ത വേണോ, അഹമ്മദാബാദ് വേണോ, മുംബൈ വേണോ, റാഞ്ചി വേണോ, ഡൽഹി വേണോ, ഇത് വേണോ എടുക്കാം.
സർ റാഞ്ചി. സർ എനിക്ക് അറിയത്തില്ല, ക്വിറ്റ് ചെയ്യാം.
ക്വിറ്റ് ചെയ്യാം. അപ്പൊ ഞാൻ പൂട്ടോ കിട്ടി എന്നുള്ളത്? എന്ത് വേണം?
കൊൽക്കത്ത, മുംബൈ, അഹമ്മദാബാദ്, റാഞ്ചി. എല്ലാമായോ?
ഇനി തീരുമാനിക്കൂ.
വേണ്ട സർ, എനിക്ക് അറിയത്തില്ല സർ, ക്വിറ്റ് ചെയ്യാം.
അപ്പോൾ കിട്ടി ഞാൻ തീരുമാനിക്കുന്നു. അത് ഉറപ്പിച്ചോ?
ക്വിറ്റ് ചെയ്യാം സർ.
ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു സർ.
ആത്മവിശ്വാസത്തോടെ കിട്ടി ചെയ്യുന്നു.
ആത്മവിശ്വാസത്തോടെയല്ലേ, ഡൗട്ട് ഉണ്ട്.
ഡൗട്ടുണ്ട്, അപ്പോൾ കിട്ടി ഞാൻ തീരുമാനിക്കുന്നു അല്ലേ?
അഹമ്മദാബാദ്. അതെ സർ.
പൂട്ടിട്ടോ? അപ്പോൾ ഞാൻ കിട്ടി എന്നുള്ളത് പൂട്ടുന്നു.
Okay sir.
പൂട്ടി. ഇനിയൊരു ഉത്തരം പറയൂ.
അഹമ്മദാബാദ്.
ഉത്തരം തെറ്റാണ്.
കൊൽക്കത്ത.
കൊൽക്കത്ത അതിലും തെറ്റാണ്.
റാഞ്ചി.
അതിലും തെറ്റാണ്.
ഡൽഹി.
ശരിയാണ്, ഡൽഹിയാണ് ശരി ഉത്തരം.
ഡൽഹി മനസ്സിൽ വന്നു, ബട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ എവിടെയാന്ന് മാപ്പിൽ കൺഫ്യൂസിങ് ആയി.
2844 കിലോമീറ്റർ ഉണ്ട് റോഡ് ഡിസ്റ്റൻസ്. ഞാനതാ മാപ്പ് നോക്കൂ, മാപ്പ് നോക്കൂ. ഈ ഇടയ്ക്കൊന്നും മാപ്പ് നോക്കിയിട്ടില്ലയോ?
ഇല്ല സർ, കുറേ ആയി.
മാപ്പ് തന്നിരിക്കുന്നു, കുഴപ്പമില്ല. അപ്പോൾ മാപ്പ് എപ്പോഴും എടുത്തു വെച്ച് നോക്കേണ്ട കാര്യം എന്തോ അല്ലേ?
ഓക്കെ സർ.
അപ്പോൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹി വരെ നടന്നു പോകാനുള്ള അവസരം കിട്ടട്ടെ.
അയ്യോ.
അല്ല, ഡൽഹി ഇന്ത്യയെ കണ്ടെത്താൻ ഇറങ്ങിത്തിരിക്കുക അല്ലെ, വണ്ടി പിടിച്ചു പോട്ടെ.
Okay okay.
നടന്നു പോകണ്ട അല്ലേ?
വണ്ടി ഓടിച്ചു പോവാം.
വാഹനത്തിൽ ഡൽഹി വരെ യാത്ര ചെയ്യാനുള്ള അവസരം കിട്ടട്ടെ.
അതെ സർ.
കേരളം മൊത്തം കണ്ടോ?
ഇല്ല സർ.
ആദ്യം കേരളം മൊത്തം വണ്ടി പിടിച്ചൊന്ന് കാണുക.
അത് കണ്ടോ?
മലപ്പുറം മൊത്തം കണ്ട് കാണത്തില്ല ഇപ്പൊ അല്ലേ?
ഇല്ല.
ഇല്ല. അപ്പൊ മലപ്പുറം ആദ്യം കാണുക, then Keralam, പിന്നെ അവസാനം വണ്ടി പിടിച്ച് ചലോ ഡൽഹി. ഓക്കെ, 50,000 രൂപ കയ്യിലുണ്ട്. വിജയകരമായി താങ്കൾ പിന്മാറ്റം നടത്തി. ഡിപ്ലോമാറ്റിക് ആയിരുന്നു. തീർച്ചയായിട്ടും നല്ല പ്രായോഗിക ബുദ്ധിയുണ്ട്. ഈ കുട്ടി ഓക്കെ ആയിരിക്കും കേട്ടോ. ഉമ്മ ഓക്കെ അല്ലേ?
ആ.
മോൾക്ക് ഉമ്മയുടെ സാരിയുടെ കാര്യം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ മോളെ, ഓക്കെ അല്ലേ?
ആ.
സർ, നമുക്ക് മേലെ പോകാം, മേലെ പോയി പറയാം.
ഇനിയിപ്പോ എന്താ പറയാനുള്ളത് ജീവിതത്തിൽ? മേളിൽ പോയി പറയാൻ ഇത് പടച്ചോനോട് പറയണോ?
അല്ല, 6th level.
ഒന്ന് പോണോ? ഓക്കെ, അതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. കുട്ടേട്ടാ, മീനുട്ടിയുടെ ഒരു ആഗ്രഹം.
Level 6.
അപ്പൊ 1 കോടിയുടെ കളി ഇവിടെയായിരുന്നു.
സർ, എനിക്ക് സാറോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
എന്തായാലും പറഞ്ഞു.
ഇപ്പൊ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചല്ലോ, അതിൽ സാർക്ക് എന്നെ കുറിച്ച് സാർക്ക് ഇപ്പൊ തോന്നിയ ഒരു അഭിപ്രായം എന്നോട് പറയാമോ?
അതെ, എനിക്ക് രണ്ടുമൂന്ന് കാര്യങ്ങൾ തോന്നി.
എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാനാ.
ഒന്ന്, നല്ല ആത്മവിശ്വാസമുള്ള കുട്ടിയാണ്.
Thank you sir.
രണ്ട്, താങ്കൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റുന്ന ഒരാളാണ്. മൂന്ന്, താങ്കൾ നല്ലൊരു സ്ഥലത്തെത്തുമെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.
Thank you sir. thank you sir.
അപ്പോൾ താങ്കളുടെ ആത്മവിശ്വാസം നിൽക്കട്ടെ. മാത്രമല്ല, you can be a model to other girls.
Thank you sir. അതന്നെയാണ് എൻ്റെ dream.
Okay, അപ്പൊ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഞാനിങ്ങനെ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇതിൽ മാത്രമല്ല, ഞാൻ ഈ ഏഷ്യാനെറ്റിൽ നമ്മൾ തമ്മിൽ നിന്നൊരു പരിപാടി ചെയ്തിട്ടുണ്ട്, ഏതാണ്ട് 10-860 ഭാഗം. പിന്നെയും കുറേ മഴവിൽ മനോരമയിൽ സമദൂരം എന്നൊരു പരിപാടി ചെയ്തു. സൂര്യ TV-യിൽ sreekandannair show ഒന്ന് ചെയ്തു. എല്ലായിടവും ചെയ്തു. എല്ലാ വരാന്തകളിലും ഒക്കെ കയറി അവിടെ വന്നത് അവസാനമേ. ഫ്ലവേഴ്സിലും കുറേ ചെയ്തു. അപ്പോൾ ഒരുപാട് ആളുകളെ കണ്ടു. ഞാൻ ആൾക്കാരുടെ കണ്ണുകളിലൊക്കെ നോക്കി കള്ളം പറയുകയാണെന്നൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ താങ്കൾക്കൊരു നല്ല ഭാവിയുണ്ട്.
Oh, thank you sir.
Okay, അപ്പൊ നമുക്കിനി ഇതായിട്ട് പോയാലോ? ആ സന്തോഷത്തിൽ താങ്കൾ മലപ്പുറത്തെ അരീക്കോട്ടേക്ക് യാത്രയാവും.
Okay sir.
എന്നിട്ട് അവിടെ പോയിട്ട് ആ ആതിരയും കാവ്യം വിടരുത്.
അതെ, Okay sir.
അവരെ എൻ്റെ ഒരു അന്വേഷണം പറഞ്ഞേക്കാം.